നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala സർവീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പ് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തിരുവില്വാമലയിലും E D വരുമെന്ന താക്കീതുമായി ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുന്നിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കള്ളത്തരത്തിനെ അടിച്ചു മാറ്റലിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാൻ ബാങ്കിന്റെ ഭരണസമിതി തയ്യാറായില്ലെങ്കിൽ തിരുവില്വാമലയിലും E D വരും, യാതൊരു സംശയവുമില്ല. എവിടെ അഴിമതിയുണ്ടോ അവിടെ കട്ടുമുടിക്കുന്നവനെ പിടിക്കുവാൻ E D എത്തും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പറയുകയാണ്, ഞങ്ങളുടെ സമരം ഇതൊരു സൂചന മാത്രമാണ്. ഈ നിക്ഷേപ തട്ടിപ്പ് രംഗത്ത് ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ശക്തമായ സമരം നടത്തുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഈ ഏറ്റവും കൂടുതൽ കള്ളപ്പണം നിക്ഷേപിക്കുവാൻ സൗകര്യമുള്ളത് ഈ സൊസൈറ്റികളിലാണ്. ആ സൊസൈറ്റികളിൽ ഇത്തരമൊരു ചാൻസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കള്ളപ്പണക്കാരെ സഹായിക്കുന്ന നിലപാടുകൾ പല സൊസൈറ്റികളും നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്.